ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഒരു ദിവസത്തെ സന്ദർശനത്തിന് ഇന്ന് തിരുവനന്തപുരത്തെത്തും. ഈ മാസം മുതൽ വൈദ്യുതി ബിൽ വീണ്ടും കുറയുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. സിപിഐഎം സംസ്ഥാന സമ്മേളനം ഇന്ന് കൊല്ലത്ത് തുടങ്ങും. മലപ്പുറം താനൂരിൽ പതിനായിരത്തി അഞ്ഞൂറ് ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. ഐസിസി പുരുഷ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ഫൈനലിൽ ഞായറാഴ്ച ഇന്ത്യ ന്യൂസിലാൻഡിനെ നേരിടും. വാർത്തകൾ വിശദമായി. കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഒരു ദിവസത്തെ സന്ദർശനത്തിന് ഇന്ന് കേരളത്തിലെത്തും. തിരുവനന്തപുരത്ത് രാവിലെ പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രം പരിപാടിയുടെ അവലോകന യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കും. പദ്ധതിയുടെ ദക്ഷിണമേഖലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും അവലോകന യോഗവും പരിശീലന ശില്പശാലയും ഇതിന്റെ ഭാഗമായി നടക്കും. ഇന്ത്യയുടെ സാമൂഹ്യ സുരക്ഷാ പരിരക്ഷ ഇരുപത്തിനാല് ദശാംശം നാല് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിയെട്ട് ദശാംശം എട്ട് ശതമാനമായി ഇരട്ടിച്ചുവെന്ന് കേന്ദ്രമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ ന്യൂഡൽഹിയിൽ അറിയിച്ചു. ജനങ്ങളിൽ നിക്ഷേപിക്കുകയെന്ന ബജറ്റാനന്തര വെബിനാറിൽ സംസാരിക്കുകയായിരുന്നു ഡോക്ടർ മാണ്ഡവ്യ. ഇ എസ് I കോർപ്പറേഷന്റെ പത്ത് മെഡിക്കൽ കോളേജുകൾക്ക് അംഗീകാരം നൽകിയതായും മറ്റ് പത്തെണ്ണത്തിന് കൂടി വൈകാതെ അംഗീകാരം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിനും ഇരുപത്തിനാലിനുമിടയിൽ പതിനേഴ് കോടിയിൽപരം തൊഴിലവസരങ്ങൾ രാജ്യത്ത് സൃഷ്ടിച്ചതായും ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ അറിയിച്ചു. കേന്ദ്രമന്ത്രിസഭായോഗം ഇന്നലെ എടുത്ത രണ്ട് സുപ്രധാന തീരുമാനങ്ങളെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സാമൂഹ്യമാധ്യമങ്ങളിലെ പോസ്റ്റുകളിലാണ് ഉത്തരാഖണ്ഡിലെ പുതിയ രണ്ട് റോപ്പ് വേ നിർമ്മാണ തീരുമാനവും പുതുക്കിയ കന്നുകാലി ആരോഗ്യ രോഗ നിയന്ത്രണ പരിപാടിയെയും പ്രധാനമന്ത്രി അനുമോദിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉത്തരാഖണ്ഡ് സന്ദർശിക്കും. മുഖ്വായിലെ മാ ഗംഗാ ക്ഷേത്രത്തിൽ അദ്ദേഹം പൂജയും ദർശനവും നടത്തും. ഹാർസിലിൽ ട്രെക്കിംഗും ബൈക്ക് റാലിയും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്യും. ഈ മാസം മുതൽ വൈദ്യുതി ബിൽ വീണ്ടും കുറയുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. ഇന്ധന സർചാർജ് നിരക്ക് കുറയുന്നതിലൂടെയാണ് ഉപഭോക്താക്കൾക്ക് ബില്ലിൽ ആശ്വാസം ലഭിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇരുന്നൂറ്റിയൻപത് യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക ഉപഭോക്താക്കൾക്ക് പകൽ സമയത്തെ വൈദ്യുതി താരിഫ് പത്ത് ശതമാനം ഇളവ് നൽകാനും തീരുമാനിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. Alappuzha S L Puram electrical section ഓഫീസും സബ് ഡിവിഷൻ ഓഫീസും ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്തെ പരമ്പരാഗത വ്യവസായങ്ങളായ കയർ, കൈത്തറി, കശുവണ്ടി മേഖലകളുടെ ഭാവി വികസനം ലക്ഷ്യമിട്ട് വ്യവസായ വകുപ്പ് അടുത്ത മാസം കോൺക്ലേവുകൾ സംഘടിപ്പിക്കും. മൂന്നിടത്ത് പ്രത്യേക കോൺക്ലേവുകൾ സംഘടിപ്പിച്ച ശേഷം ഏപ്രിലിൽ ആലപ്പുഴയിലായിരിക്കും സംയുക്ത കോൺക്ലേവെന്ന് മന്ത്രി പി രാജീവ് ആലപ്പുഴയിൽ അറിയിച്ചു. ആലപ്പുഴയിൽ കയർ മേഖലയുടെയും കൊല്ലത്ത് കശുവണ്ടി മേഖലയുടെയും കണ്ണൂരിൽ കൈത്തറി മേഖലയുടെയും കോൺക്ലേവുകൾ സംഘടിപ്പിക്കും.
മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾക്കെതിരെ പുതിയ തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് ഗോത്രഭേരി പദ്ധതിയുടെ ലക്ഷ്യമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. തിരുവനന്തപുരത്ത് ഗോത്രഭേരി പദ്ധതിയുടെ സംസ്ഥാനതല ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ആദിവാസി സമൂഹങ്ങളിൽ ഉൾച്ചേർന്ന അറിവുകൾ മനസ്സിലാക്കി അവയെ ശാസ്ത്രീയവും സാങ്കേതികവുമായ സംയോജനത്തിലൂടെ പ്രോത്സാഹിപ്പിക്കണമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. സിപിഐഎം സംസ്ഥാന സമ്മേളനത്തിന് ഇന്ന് കൊല്ലത്ത് തുടക്കമാകും. കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ രാവിലെ ഒൻപതിന് മുതിർന്ന നേതാവ് എ കെ ബാലൻ പതാക ഉയർത്തും. സിപിഐഎം ദേശീയ കോർഡിനേറ്ററും മുതിർന്ന പൊളിറ്റ് ബ്യൂറോ അംഗവുമായ പ്രകാശ് കാരാട്ട് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. പ്രതിനിധി സമ്മേളന ചർച്ചകൾ നാളെയും മറ്റന്നാളും തുടരും. സമാപന ദിവസമായ ഞായറാഴ്ച സംസ്ഥാന കമ്മിറ്റിയെയും പാർട്ടി കോൺഗ്രസ് പ്രതിനിധികളെയും തെരഞ്ഞെടുക്കും. തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഇന്നും നാളെയും താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. Desk report.
താപനില ഉയർന്നേക്കുമെന്ന നിഗമനത്തെ തുടർന്ന് പതിനൊന്ന് ജില്ലകളിൽ മഞ്ഞ ജാഗ്രത നൽകിയിട്ടുണ്ട്. കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയായിരിക്കും താപനില. മറ്റ് ജില്ലകളിൽ ശരാശരിയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില കൂടാൻ സാധ്യതയുണ്ടെന്നും അറിയിപ്പിൽ പറയുന്നു.
കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ലക്ഷ്യത്തിനുവേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിക്കുകയാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി. സ്വന്തം പേരിലെ കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ മുഖ്യമന്ത്രി ബിജെപി നേതൃത്വത്തിനു മുന്നിൽ വിധേയനായി നിൽക്കുകയാണെന്ന് ചെന്നിത്തല തിരുവനന്തപുരത്ത് വാർത്താക്കുറിപ്പിൽ ആരോപിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഗോവയിൽ നിന്ന് തൃശൂരിലേക്ക് ലോറിയിൽ കടത്തുകയായിരുന്ന വൻ സ്പിരിറ്റ് ശേഖരം താനൂർ പുത്തൻതെരുവിൽ പിടികൂടി. മൈദാചാക്കുകൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിലാണ് സ്പിരിറ്റ് ശേഖരം കണ്ടെത്തിയത്. കന്നാസുകളിലായി പതിനായിരത്തി അഞ്ഞൂറ് ലിറ്റർ സ്പിരിറ്റാണ് ലോറിയിലുണ്ടായിരുന്നത്. ലോറിയിലുണ്ടായിരുന്ന ഡ്രൈവറും ക്ലീനറും തൃശൂർ സ്വദേശികളാണ്. മലപ്പുറം ജില്ലയിലെ തൃക്കലങ്ങോട് ആമയൂരിൽ വനംവകുപ്പ് സ്ഥാപിച്ച കെണിയിൽ പുലി കുടുങ്ങി. ആടുഫാമിൽ കയറിയ പുലി ഇന്നലെ ഏതാനും ആടുകളെ കടിച്ചുകൊന്നിരുന്നു. പുലിയുടെ ദൃശ്യങ്ങൾ ഫാമിലെ സിസിടിവി ദൃശ്യങ്ങളിൽ പതിഞ്ഞു. തുടർന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൂട് സ്ഥാപിച്ചത്. ഐസിസി പുരുഷ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ഫൈനലിൽ ഇന്ത്യ ന്യൂസിലാൻഡിനെ നേരിടും. ഞായറാഴ്ച ദുബൈ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് മത്സരം. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഇന്നലെ രണ്ടാം സെമിയിൽ ദക്ഷിണാഫ്രിക്കയെ അൻപത് റൺസിന് പരാജയപ്പെടുത്തിയാണ് ന്യൂസിലാൻഡ് ഫൈനൽ ബർത്ത് നേടിയത്. ചൊവ്വാഴ്ച ആദ്യ സെമിയിൽ ഓസ്ട്രേലിയയെ നാല് വിക്കറ്റിന് തകർത്തായിരുന്നു ഇന്ത്യയുടെ ഫൈനൽ പ്രവേശം. ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് I C C ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സ്കോറായ മുന്നൂറ്റി അറുപത്തിരണ്ട് റൺസെടുത്തു. തുടർന്ന് ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക ഒമ്പത് വിക്കറ്റിന് മുന്നൂറ്റി പന്ത്രണ്ട് റൺസെടുത്ത് പുറത്തായി. രചിൻ രവീന്ദ്രയാണ് പ്ലെയർ ഓഫ് the match.
ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് ഈ മാസം ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ ഡൽഹിയിൽ നടത്തുമെന്ന് കേന്ദ്രമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ അറിയിച്ചു. പാരാ ഗെയിംസിന്റെ രണ്ടാം പതിപ്പാണിത്. ഇരുന്നൂറ്റി മുപ്പതോളം കായിക താരങ്ങൾ ആറ് വിഭാഗങ്ങളിൽ മത്സരിക്കും. I S L ഫുട്ബോളിൽ ഒഡീഷ എഫ് സി ജംഷഡ്പൂർ എഫ് സിയെ പരാജയപ്പെടുത്തി. ജംഷഡ്പൂരിൽ രണ്ടിനെതിരെ മൂന്ന് ഗോളിനാണ് ഒഡീഷയുടെ വിജയം. ഇന്ന് ഹൈദരാബാദ് എഫ് സി പഞ്ചാബ് എഫ് സിയെ നേരിടും. വൈകിട്ട് ഏഴരയ്ക്ക് ഹൈദരാബാദിലാണ് മത്സരം. കണ്ണൂർ അയ്യൻകുന്ന് പഞ്ചായത്തിലെ കരിക്കോട്ടക്കരിയിൽ മയക്കുവെടി വെച്ച് പിടികൂടിയ പിടിയാന ചെരിഞ്ഞു. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
ഇന്നലെ രാവിലെ മുതലാണ് പരിക്കുകളുമായി ജനവാസ കേന്ദ്രത്തിൽ ആന എത്തിയത്. വൈകുന്നേരത്തോടെ ആനയെ മയക്കുവെടിവെച്ച് പിടികൂടുകയായിരുന്നു. താടിയെല്ല് തകർന്ന് ദിവസങ്ങളായി ഭക്ഷണം കഴിക്കാനാവാതെ ആന അയ്യങ്കുന്ന്, ആറളം പഞ്ചായത്തുകളിലെ വിവിധ ഇടങ്ങളിലെത്തിയിരുന്നു. കഴിഞ്ഞ രാത്രി മുതൽ പ്രദേശത്ത് ഭീതി പരത്തുകയും ചെയ്തു. കാട്ടിലേക്ക് തുരത്തൽ അസാധ്യമായതിനെ തുടർന്ന് മയക്കുവെടിവെക്കാൻ തീരുമാനിക്കുകയായിരുന്നു. വയനാട്ടിൽ നിന്നെത്തിയ വെറ്റിനറി സർജന്റെ നേതൃത്വത്തിൽ മയക്കുവെടിവെച്ച ശേഷം പിടികൂടി ചികിത്സാ കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഇന്നലെ രാത്രി ഒൻപതേകാലോടെയാണ് ആന ചെരിഞ്ഞത്. പന്നിപ്പടക്കം പൊട്ടിയാവാം ആനയ്ക്ക് വായിൽ മുറിവേറ്റതെന്ന് സംശയിക്കുന്നു. ആനയുടെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വനംവകുപ്പ് പതിനൊന്ന് പേരടങ്ങുന്ന സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്.
ഉണ്ണികൃഷ്ണൻ പുതൂർ സ്മാരക ട്രസ്റ്റ് ആൻഡ് ഫൌണ്ടേഷന്റെ ഈ വർഷത്തെ പുതൂർ പുരസ്കാരം നോവലിസ്റ്റ് യു കെ കുമാരന് ഏപ്രിൽ രണ്ടിന് കോഴിക്കോട്ട് സമ്മാനിക്കും. പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തിപത്രവും അടങ്ങുന്ന അവാർഡ് പുതൂരിന്റെ പതിനൊന്നാം ചരമവാർഷിക ദിനത്തിൽ സമ്മാനിക്കുമെന്ന് trust and foundation chairman Shaju Puthur അറിയിച്ചു. പത്തനംതിട്ട മൈലപ്രയിൽ കിണർ വൃത്തിയാക്കാനിറങ്ങിയ രണ്ട് തൊഴിലാളികളിൽ ഒരാൾ മരിച്ചു. മറ്റൊരാളെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മലയാലപ്പുഴ സ്വദേശി രഘു എന്ന അൻപത്തിയൊന്നുകാരനാണ് മരിച്ചത്. കിണറിലിറങ്ങിയ വേലായുധൻ എന്നയാൾ കുഴഞ്ഞു വീഴുന്നത് കണ്ട് അയാളെ രക്ഷിക്കാനിറങ്ങിയതായിരുന്നു രഘു. ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ച സംഭവത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. മരിച്ച ഷൈനിയുടെ ഭർത്താവ് നോബി കുര്യാക്കോസിനെയാണ് ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തത്. ഷൈനിയും മക്കളായ അലീന, ഇവാന എന്നിവരുമാണ് നിലമ്പൂർ റോഡ് എക്സ്പ്രസിന് മുന്നിൽ ചാടി മരിച്ചത്. കോഴിക്കോട് ജില്ലയിൽ ടിപ്പറുകളടക്കം ചരക്ക് വാഹനങ്ങൾക്കേർപ്പെടുത്തിയ നിയന്ത്രണത്തിൽ നിന്ന് ദേശീയപാത വികസന ജോലികൾക്കുപയോഗിക്കുന്ന വാഹനങ്ങൾക്ക് ഇളവ് നൽകി. റോഡ് നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുപോകുന്നതിൽ തടസ്സമുണ്ടാകുന്ന സാഹചര്യം കണക്കിലെടുത്താണ് നടപടി. കോഴിക്കോട്ട് അഖിലേന്ത്യാ തപാൽ കലാമേളയിൽ എഴുപത്തിമൂന്ന് പോയിന്റുമായി കർണാടക പോസ്റ്റൽ സർക്കിൾ മുന്നിട്ട് നിൽക്കുന്നു. അൻപത്തിയെട്ട് പോയിന്റോടെ കേരളമാണ് രണ്ടാം സ്ഥാനത്ത്. പാതിവില തട്ടിപ്പ് കേസിൽ കോടികൾ തട്ടിയെടുത്ത അനന്തുകൃഷ്ണന്റെ ഇടുക്കി കുടയത്തൂർ കോളപ്രയിലെ ഓഫീസിൽ ക്രൈംബ്രാഞ്ച് ഇന്നലെ പരിശോധന നടത്തി. ഓഫീസിലെ ഫയലുകളും മറ്റ് രേഖകളും തൃപ്പൂണിത്തുറയിൽ നിന്നെത്തിയ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തു. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് ഏഴര പൊന്നാന ദർശനം ഇന്ന് രാത്രി പന്ത്രണ്ടോടെ ആസ്ഥാന മണ്ഡപത്തിൽ ഏറ്റുമാനൂരപ്പന്റെ തിടമ്പിന് സമീപം ഏഴര പൊന്നാനകളെ പ്രതിഷ്ഠിക്കും. Light house employees association Cochin ഡിസ്ട്രിക്ടിന്റെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. മുരളീധരൻ വിയാണ് പ്രസിഡന്റ്. ശ്രീജിത്ത് സി സിയെ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. പ്രധാന വാർത്തകൾ വീണ്ടും.
കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഒരു ദിവസത്തെ സന്ദർശനത്തിന് ഇന്ന് തിരുവനന്തപുരത്തെത്തും. ഈ മാസം മുതൽ വൈദ്യുതി ബിൽ വീണ്ടും കുറയുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. സിപിഐഎം സംസ്ഥാന സമ്മേളനം ഇന്ന് കൊല്ലത്ത് തുടങ്ങും. മലപ്പുറം താനൂരിൽ പതിനായിരത്തി അഞ്ഞൂറ് ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. ഐസിസി പുരുഷ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ഫൈനലിൽ ഞായറാഴ്ച ഇന്ത്യ ന്യൂസിലാൻഡിനെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.